നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തണ്ണീർപ്പന്തൽ ആരംഭിച്ച് muvattupuzha നഗരസഭ. കച്ചേരിത്താഴത്ത് ആരംഭിച്ച തണ്ണീർപ്പന്തലിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു. കടുത്ത വേനൽ ചൂടിനെ അതിജീവിക്കാൻ muvattupuzha നഗരസഭ തണ്ണീർപ്പന്തൽ ആരംഭിച്ചു. വേനൽ കടുത്തതോടെ കാൽനടക്കാരും തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവർ കുടിവെള്ളത്തിനായി പണം ചിലവഴിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഇത് ഒഴിവാക്കാനാണ് നഗരസഭ തണ്ണീർപ്പന്തൽ തുറന്നത്. കച്ചേരിത്താഴത്ത് പ്രവർത്തനം ആരംഭിച്ച തണ്ണീർപ്പന്തൽ വഴി സംഭാരം, തണ്ണിമത്തൻ ജ്യൂസ്, കുടിവെള്ളം എന്നിവ സൗജന്യമായി വിതരണം ചെയ്തു വരുന്നു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് തണ്ണീർപ്പന്തലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha നഗരസഭ ഈ ചൂടേറി വരുന്ന കാലഘട്ടത്തിൽ തണ്ണീർ പന്തൽ ഒരുക്കിക്കൊണ്ട് നഗരവാസികൾക്കും ഈ നഗരത്തിലെത്തുന്ന മുഴുവൻ ആളുകൾക്കും സൗജന്യമായി പാനീയങ്ങൾ വിതരണം ചെയ്യുന്ന ചടങ്ങാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ വേനൽ എത്ര ദിവസം നീണ്ടു നിന്നാലും ആ ദിവസങ്ങൾ മുഴുവൻ ഇത്തരത്തിലുള്ള പ്രവൃത്തി നഗരസഭയുടെ ഭാഗത്തുണ്ടാകും. എല്ലാവരുടെയും സഹായവും സഹകരണവും ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
നഗരസഭയിലെ പ്രധാന ബസ് സ്റ്റോപ്പുകളിൽ ഒന്നായ കച്ചേരിത്താഴത്ത് നൂറുകണക്കിന് യാത്രക്കാരാണ് ദിനംപ്രതി എത്തുന്നത്. ഇവർക്ക് കൂടി സഹായകരമാകുന്നതിനാണ് തണ്ണീർപ്പന്തൽ ഒരുക്കിയത്. രാവിലെ 11:30 മുതൽ വൈകിട്ട് 3 വരെയാണ് തണ്ണീർപ്പന്തൽ പ്രവർത്തിക്കുക. നഗരസഭയുടെ ഈ ഉദ്യമം ജനങ്ങൾക്ക് വളരെ പ്രയോജനകരമാണെന്ന് യാത്രികർ പറഞ്ഞു.
muvattupuzha നഗരസഭ മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് അവർകളും മറ്റു ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കൗൺസിൽ അംഗങ്ങളും നഗരസഭാ കൗൺസിൽ അംഗങ്ങളും എല്ലാം ചേർന്ന് ഈ പദ്ധതി ഇവിടെ നടപ്പാക്കിയത് വളരെ ശുഭോദർക്കമാണ്, വളരെ നല്ല കാര്യമാണ്. ദാഹിച്ചു വലയുന്ന ജനങ്ങൾക്ക് തൊണ്ടയ്ക്ക് ഒരു നനവും കുളിർമയും മനസ്സിലൊരു ആശ്വാസം കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെ വളരെ സഹായകരമായ കാര്യമാണ്. എല്ലാവിധ ഭാവവും ഇത് നിലനിന്ന് തന്നെ പോകണം. ഇത് ചൂട് അവസാനിക്കുന്നത് വരെ ദൈനംദിനമായിട്ട് നിലനിന്ന് തന്നെ പോകണമെന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
Vice chairperson Sini Biju, standing committee ചെയർമാൻമാരായ അജി മുണ്ടാട്ട്, പി എം അബ്ദുൽ സലാം, കൗൺസിലർമാരായ അമൽ ബാബു, വി എ ജാഫർ സാദിഖ്, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.